ഹലോ, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഇച്ചൂസിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഇച്ചൂസ് ആകെ ഞെട്ടി. സോ ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടാണ് പോയത്. പിള്ളേരൊക്കെ ഫുള്ള് ഇരുന്ന് ഫുള്ള് തള്ളാണ്. നമ്മളെ ഇബൂസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ആ, ആതിര ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് പിന്നെ ടോയ് സെക്ഷനിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ടാ ഇച്ചൂസിന് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കി. അടുക്കള ഭരണം പിന്നെ നമ്മളെ ആശാൻ ഏറ്റെടുത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് പോവാറില്ല, ഇഷ്ടമല്ല, ഒന്നും അറിയത്തുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് അവരവരെ കാര്യങ്ങൾ ചെയ്യുന്നു, പിള്ളേഴ്സ് കളിക്കുന്നു, ഗിഫ്റ്റ് നോക്കുന്നു. പിന്നെ അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ബീഫാണ്. ഞാൻ ബീഫ് കഴിക്കാത്തത് കൊണ്ട് എല്ലാവരും കഴിക്കുന്നത് നോക്കിയിരുന്നു. പിന്നെ അടുത്തത് പിന്നെ കുറച്ച് സമയമായതുകൊണ്ട് ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ ബലൂൺ സെറ്റപ്പൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ടി വി വലുതായതുകൊണ്ട് ടി വിയിൽ സ്ക്രീനിലേക്ക് നമ്മൾ ബാക്കി ബർത്ത്ഡേന്റെ കാര്യങ്ങൾ വീഡിയോസ് അതിലേക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കാരണം മെയിൻ ഡെക്കറേഷന്റെ ആളിൽ നാട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ പിള്ളേർ കളിക്കുന്ന സെറ്റപ്പിലേക്ക് പോയതുകൊണ്ട് ഞാനും അവരിങ്ങനെ നോക്കി നോക്കിയിരുന്നു. പിന്നെ നമ്മൾ കേക്ക് മുറിക്കുന്ന സെറ്റപ്പിലേക്ക് എത്തി. ഏകദേശം പന്ത്രണ്ട് മണി, കറക്റ്റ് ലെവൻ ഫിഫ്റ്റി നയനാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ല- ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതിന് മാച്ചായിട്ട് ഗ്രീൻ ആൻഡ് ബ്ലൂയിഷ്, അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഡ്രസ് കേക്ക്സ് കാര്യങ്ങളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ആ, അന്താക്ഷരി കളിക്കാന്ന് പറഞ്ഞാൽ അന്താക്ഷരിയിൽ ഇരുന്നതാണ്. അന്താക്ഷരി കളിച്ച് കളിച്ച് അവസാനം രണ്ട് ടീമും കൂടെ അടിച്ച് പിരിയേണ്ട അവസ്ഥ വന്ന് ഫുള്ള് ഉഡായിപ്പന്നെ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അടിയെല്ലാം കഴിഞ്ഞ് പിന്നെ പാട്ടൊക്കെ വെച്ച് ഫുള്ള് ഡാൻസ് ബഹളമായിരുന്നു. അത് നല്ല രസമുള്ള ഒരു- ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഡാൻസ് കളികളൊക്കെ കഴിഞ്ഞ് എന്റെ പാർട്ട് പിന്നെ വീഡിയോ എടുക്കലായതുകൊണ്ട് ഞാനൊരു വീഡിയോയിലും കാണാനുണ്ടാവില്ല. അങ്ങനെ എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇന്ന് ഇച്ചൂസിന് സിക്സ്ത് ഏജിലേക്ക് പോവുകയാണ്. സോ അങ്ങനെ ബർത്ത്ഡേ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു, സെലിബ്രേറ്റ് ചെയ്തു. എല്ലാവരും വളരെ ഹാപ്പിയാണ്. പിന്നെ നമ്മളെ മെയിൻ ആള് കുട്ടാട്ടൻ നാട്ടിലായതുകൊണ്ട് ആളുടെ മിസ്സിങ് ഉണ്ടായിരുന്നു, എല്ലാവരും പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ അടുത്ത പ്രോഗ്രാമിൽ അടുത്ത അടിച്ചുപൊളിക്കൊപ്പം കുട്ടൻ ചേട്ടൻ ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ബൈ.